Captain versus power team. കിച്ചണിലെ കൂട്ടയടീന്റെ കാരണം ഇതാണ്. ക്യാപ്റ്റനായിട്ടുള്ള ജാൻമണി കിച്ചൺ ഡ്യൂട്ടിയിലേക്ക് സെലക്ട് ചെയ്തത് യമുനേന്റെ ടീമിനെയാണ്. നേരത്തെ കിച്ചൺ ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്നത് അപ്സരേന്റെ ടീമുമാണ്. ഇതിനിടയ്ക്ക് പവർ ടീം വന്നിട്ട് അപ്സരേന്റെ അടുത്ത് പറഞ്ഞു അപ്സര ചിക്കൻ കറി ഉണ്ടാക്കാൻ. അപ്പോൾ അപ്സര കിച്ചണിൽ വന്നിട്ട് ചിക്കൻ കറി ഉണ്ടാക്കുന്ന സമയത്ത് ജാൻമണി വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങ്, കിച്ചൺ ടീം യമുനേന്റെ ടീമാണ്, അവർ വന്ന് ജോലി ചെയ്യട്ടെ എന്ന്. അങ്ങനെ യമുന കിച്ചണിലേക്ക് വന്നപ്പോഴത്തേക്കിനും പവർ ടീം വന്നിട്ട് പറഞ്ഞു, നിങ്ങളല്ല ഇത് ഉണ്ടാക്കേണ്ടത്, അപ്സരേനോടാണ് ചിക്കൻ കറി ഉണ്ടാക്കേണ്ടതെന്ന് പറഞ്ഞത്. അപ്പം യമുനയ്ക്കാകെ ദേഷ്യം വന്നു. ക്യാപ്റ്റൻ ഒന്ന് പറയും, പവർ ടീം ഒന്ന് പറയും, നിങ്ങളുടെ താളത്തിനൊത്ത് തുള്ളാനായിട്ട് എന്നെ കിട്ടത്തില്ല, പിള്ളേർ കളിയാണോ എന്നൊക്കെ ചോദിച്ചിട്ട് പിന്നെ അവിടെ ആകെ അടിപിടി. ഇതിൽ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പവർ ടീമിന് അങ്ങനെ അവർക്ക് ഇഷ്ടമുള്ള ഒരാളെ കൊണ്ടിട്ട് ഭക്ഷണം ഉണ്ടാക്കിക്കാം. ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി പറഞ്ഞപ്പോഴത്തേക്കിന് യമുനയ്ക്ക് ദേഷ്യം വന്നു. യമുന പൊതുവേ ഇങ്ങനെ ജോലി എടുക്കാനായിട്ട് ഇച്ചിരി പിന്നോട്ടാണ്, എല്ലാവരോടും ഇങ്ങനെ ഓർഡർ ചെയ്ത് ഓർഡർ ചെയ്താണ് അവിടെ ജോലി എടുപ്പിക്കുന്നത്. അപ്പോൾ അതിന്റെ പേരിലാണ് ആകെ അടിപിടിയായത്. ഇതിനിടയ്ക്ക് ജിൻഡോ പോയിട്ട് റൂൾ ബുക്ക് എടുത്തിട്ട് വരുന്നുണ്ട്, തന്നെത്താൻ വായിച്ച് നോക്കുന്നുണ്ട്, കണ്ണാടി ഇല്ലാതെ വായിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് വായിച്ചിട്ടൊക്കെ നോക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ജാൻമണി റൂൾ ബുക്ക് എടുത്തുകൊണ്ട് പോയി അൻസിബേന്റെ അടുത്ത് കൊടുത്ത് അൻസിബേന്റെ അടുത്ത് അത് വായിപ്പിച്ച് കഴിഞ്ഞിട്ട് പവർ റൂമിൽ വന്നിട്ട് പറയുന്നുണ്ട്, എനിക്കൊരു ചായ ഉണ്ടാക്കണം, അത് ഞാൻ അവരോട് പറഞ്ഞ ഉണ്ടാക്കി തരാൻ പറയണതിൽ നിങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ പറഞ്ഞ അത് ജാൻമണി ഉണ്ടാക്കിക്കോളൂ, പക്ഷേ ചായ ഉണ്ടാക്കിയിട്ട് വേറെ ആർക്കും കൊടുക്കരുതെന്ന് പറയണു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞ് അവസാനം ആ പ്രശ്നം സോൾവായി. അപ്സര ചിക്കൻ കറി ഉണ്ടാക്കുന്നുണ്ട്, ബാക്കി കാര്യങ്ങളൊക്കെ യമുനേന്റെ ടീം ചെയ്തു കൊടുക്കണം എന്നും പറയുന്നുണ്ട്.